നമസ്കാരം. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരിക്കും ശ്രീ പിണറായി വിജയൻ എന്ന ചരിത്രം രേഖപ്പെടുത്തും. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾ ഈ സ്തുതിപാഠകരുടെ ഇടയിൽ നിന്ന് മോചനം നേടണം. എന്നിട്ട് യഥാർത്ഥത്തിലുള്ള വസ്തുതകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. പണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ, രാജാക്കന്മാർ വേഷപ്രച്ഛന്നരായി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നടന്ന് അവരെക്കുറിച്ചുള്ള, ആ ഗവൺമെന്റിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ മനസ്സിലാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിയും അത്തരം ഒരു യജ്ഞം നടത്തണം. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി എന്താണ് ജനങ്ങൾ കരുതുന്നത്, സർക്കാരിനെ കുറിച്ചും മുഖ്യമന്ത്രിയെക്കുറിച്ചും എന്താണ് കരുതുന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. രാജ്യസഭയിലും ലോക്സഭയിലുമൊക്കെ ചില ചാവേർപ്പടകളുണ്ടല്ലോ, ഘോരഘോരം അവരീ കണക്കൊന്നും പറയത്തില്ല. ഇപ്പോ ഓരോരുത്തർ പത്രം വായിക്കുമ്പോൾ അല്ലെങ്കിൽ അവരറിയുന്ന കണക്കുകൾ വസ്തുതകളൊക്കെ മനസ്സിലാക്കുമ്പോൾ അവർക്ക് വിഷമം വരുമ്പോൾ അവർ അയച്ചു തരുന്നത് സെയിലിംഗ് കമ്മിറ്റിക്കാണ്. അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല, അവർക്ക് പ്രതികരിക്കാനുള്ള പ്ലാറ്റ്ഫോമുകൾ കുറവാണ്. അതുകൊണ്ട് സെയിലിംഗ് കമ്മിറ്റിക്ക് അയച്ചു തരും. അതുപോലെ ഒരു റിപ്പോർട്ട് രാവിലെ തന്നെ അയച്ചു തന്നു, ടൈംസ് ഓഫ് ഇന്ത്യ പബ്ലിഷ് ചെയ്തത്. കേരളത്തിന്റെ അവസ്ഥ നാണക്കേടാണ്. എനിക്ക് സങ്കടം വരുന്നുണ്ട്, നാണക്കേടല്ല വരുന്ന സങ്കടം തോന്നുകയാണ്. കേരളം എന്ന് പറയുന്ന ഒരു പ്രദേശം ഇത്രയും അധപ്പതിച്ച് പാതാളത്തിലോട്ട് പോയാൽ എന്ന് പറഞ്ഞാൽ പോരാ, അതിനേക്കാൾ മോശമായ നിലയിൽ തൊഴിലില്ലാത്തവരുടെ എണ്ണത്തിൽ ഇങ്ങനെ ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുകയാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കണക്കാണ്. ഇനി അത് രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ടാണെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ വൈരാഗ്യമുള്ള കർണാടകയും തമിഴ്നാട് ഈ പട്ടികയിലൊക്കെ വളരെ മുന്നിലാണ്. നാണക്കേടെന്ന് പറഞ്ഞാൽ നമുക്ക് കൂട്ടുള്ളത് ഹിമാചൽ പ്രദേശാണ്, മലയോര മേഖലയാണ്. കടലും കടലാടിയും ഒന്നുമില്ലാത്ത ഒരു സംസ്ഥാനവുമായിട്ടാണ് ഇപ്പോ നമ്മൾ വേദി പങ്കിടുന്നത്. തൊഴിലില്ലാത്തവരുടെ എണ്ണം 15-നും 29 വയസ്സിനും ഇടയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു തൊഴിൽ കിട്ടി ഒരു പുതിയ കുടുംബജീവിതം ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരുടെ പ്രായമാണ് 15-29. ഈ 29 വയസ്സിലൊക്കെ എനിക്ക് ഒരു ജോലി കിട്ടിയിരുന്നു എന്ന് പറഞ്ഞാൽ 10-40 വർഷം മുമ്പ് അതായത് ഒരു 10-40 വർഷം മുമ്പ് കുറച്ചുകൂടി മെച്ചമായിരുന്നു സാഹചര്യം, അതുകൊണ്ടായിരിക്കാം. ഇവിടെ ഹിമാചൽ പ്രദേശിൽ 29.6% ചെറുപ്പക്കാർ തൊഴിൽ രഹിതരാണ്. അത് കഴിഞ്ഞാൽ പിന്നെ രാജ്യത്തുള്ള അടുത്ത സംസ്ഥാനം കേരളമാണ്, 25.7%. ഇത്രയും പേർ ഈ 15-29% 29 പ്രായത്തിനിടയ്ക്ക് ഇത്രയും അധികം ചെറുപ്പക്കാർ, ആൺകുട്ടികളും പെൺകുട്ടികളും തൊഴിൽ രഹിതരായിട്ട് ഈ നാട്ടിൽ നടക്കുന്നു എന്ന് പറയുന്നത് ഏതെങ്കിലും സർക്കാരിന്റെ എന്തെങ്കിലും ഒരു പ്രവർത്തനമുണ്ടെങ്കിൽ ഇത് സംഭവിക്കില്ല എന്നുള്ളതാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും പട്ടികയിൽ തൊഴിലില്ലാത്തവരുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ് കേരളം. എനിക്ക് ലജ്ജ തോന്നുന്നു. ഞാൻ വേറെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ കടമ ഞാൻ നിർവഹിച്ചോ എന്ന് പരിശോധിക്കണം. എന്നിട്ട് വേണം ഞാൻ മറ്റുള്ളവരെ ചൂണ്ടിക്കാണിക്കാൻ. ഇവിടെ എന്താണ് സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ് എന്നൊക്കെ പറയുന്ന വെള്ളാൻ, ഇന്നലെ ഒരു വെള്ളാനയെ കുറിച്ച് പറഞ്ഞില്ലേ, കേരള മാരിടൈം ബോർഡ്. മറ്റൊരു വെള്ളാനയാണ് സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ്. എന്ത് ഡെവലപ്മെന്റാണ് കേരളത്തിന് അവർ കൊണ്ടുവരുന്നതെന്ന് അറിയില്ല. വലിയ മഹത്തായ പ്രസ്ഥാനമെന്നാണ് അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. കേരളത്തിന് കാൽക്കാശിന്റെ പ്രയോജനം അതുകൊണ്ടുണ്ടോ? പ്ലാനിംഗ് ബോർഡ്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അതിലോട്ടൊക്കെ വരാം. എന്തായാലും ഈ വാർത്ത വായിച്ചപ്പോൾ ഞാൻ നാണം കൊണ്ട്, അഭിമാന ക്ഷതം കൊണ്ട് തല കുനിഞ്ഞുപോയി. കൂട്ടത്തിലുള്ള തൊട്ടടുത്ത് കേരളത്തിന്റെ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്ന ആരെന്നറിയാമോ? കർണാടകയും മധ്യപ്രദേശും. കർണാടകയിൽ 9% ഉള്ളൂ തൊഴിലില്ലാത്തവരുടെ എണ്ണം, 9%. തൊട്ടടുത്ത മധ്യപ്രദേശ്. എന്താണ് നമ്മൾ ബിമാരു സ്റ്റേറ്റ്സ് എന്നാണ് കളിയാക്കിക്കൊണ്ടിരുന്നത്. ബിമാരു, ബീഹാർ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നൊക്കെ പറയുന്ന രാജസ്ഥാൻ. ഇവരുടെ പട്ടിക ഭയങ്കര അഭിമാനം. ഇവിടെ കേരള മോഡലാണ് പറയുന്നത്. കേരള മോഡൽ പറയുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് ബിമാരു സ്റ്റേറ്റ്സ് ആണ്. അതിൽപ്പെടുന്ന മധ്യപ്രദേശ് 9.9% ഉള്ളൂ തൊഴിലില്ലാത്തവരുടെ എണ്ണം. കർണാടക എങ്ങനെയാണ് കേന്ദ്ര വിരുദ്ധ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന കർണാടക എങ്ങനെയാണ് കുതിക്കുന്നത്? തമിഴ്നാട് എങ്ങനെയാണ് കുതിക്കുന്നത്? ഇതാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട മന്ത്രിസഭയും ഏറ്റവും മോശപ്പെട്ട മുഖ്യമന്ത്രിമാരിൽ ഒരാളും ആയിരിക്കും ശ്രീ പിണറായി വിജയൻ. തെറ്റിദ്ധരുത്താൻ ഇനി അധികം സമയമില്ല. പറ്റുമെങ്കിൽ പറ്റാവുന്ന ഏതെങ്കിലും തെറ്റുകൾ ഇനിയെങ്കിലും തിരുത്തുക. കേരളത്തിൽ എത്ര തൊഴിൽ സൃഷ്ടിക്കണം എന്ന് കേരളത്തിന് തീരുമാനിക്കാം. ഈ പറയുന്ന 25.7% നിന്ന് 15% കുറയ്ക്കണോ 5% കുറയ്ക്കണോ എന്നൊക്കെ കേരള സർക്കാരിന് വേണമെങ്കിൽ തീരുമാനിക്കാം. സമയം തീരെ വൈകിട്ടില്ല. ഇനി കഷ്ടിച്ച് 7-8 മാസങ്ങളുണ്ട്. ഒരു പോളിസി ഡിസിഷൻ എന്നുള്ള നിലയ്ക്ക് കേരള സർക്കാരിന് ഇനിയും പരിഗണിക്കാം.
ഇവിടെ 50 ടൺ മാലിന്യം, 50 ടൺ മാലിന്യം ഒരു ദിവസം നൽകിയാൽ കുറഞ്ഞത് 25 പേർക്ക് ജോലി, സ്ഥിര ജോലിയാണ്, സ്ഥിര ജോലിയാണ്. കമ്പനി, ഫാക്ടറി തൊഴിലാളികളായിട്ട് പരിഗണിക്കാവുന്ന 25 തൊഴിലവസരങ്ങൾ. ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്തതും അല്പ വിദ്യാഭ്യാസമുള്ളതും എഞ്ചിനീയറും എല്ലാം അടങ്ങുന്നതാണ്, അക്കൗണ്ടന്റും എല്ലാം അടങ്ങുന്ന 25 പേർക്ക് 50 ടൺ മാലിന്യത്തിൽ നിന്ന് തൊഴിലുണ്ടാക്കി കൊടുത്താൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എൻ്റെ ഒരു കണക്കനുസരിച്ച് 1.5 കോടി ടണ്ണാണ് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ കണക്കൂട്ടിയെടുത്തോളുക, എത്ര തൊഴിലവസരം ഇവിടെ ഉണ്ടാക്കാം. 10,000, 15,000, 20,000. അതിൻ്റെ ആഗോള സാധ്യത. Methanol and ammonia shipping fuels are becoming a reality, new reports shows. ഒരുപാട് നാളായി പറഞ്ഞത് തന്നെ ആധികാരികമായി IMO ഉൾപ്പെടെ ഉള്ളവർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. Methanol and ammonia shipping fuels are becoming a reality. ഇനി പിന്നോട്ട് പോക്കില്ല, ഇനി മുന്നോട്ട് മാത്രമേ പോവുകയുള്ളൂ എന്ന് പറയുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. There has been a rapid progress in the development of methanol and ammonia as zero emission fuels, new report by Global Maritime Forum. നമ്മൾ ഇന്നലെ ഒരു മാരിടൈം ഫോറത്തിനെ കുറിച്ച് ഇന്നലെ ചർച്ച ചെയ്തല്ലോ. യഥാർത്ഥത്തിലുള്ള മാരിടൈം ഫോറങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടുപഠിക്കുക. ഇനി തിരിച്ചു പോകാനില്ലാത്ത വിധത്തിൽ തീരുമാനമായി കഴിഞ്ഞു. മെത്തനോളും അമോണിയയുമാണ് ഭാവി ഓൾട്ടർനേറ്റീവ് ഇന്ധനം. ഇതിൽ കേരളത്തിന് ഇന്ത്യയെ നയിക്കാൻ പറ്റും, കേരളത്തിന് ലോകത്തെ നയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള റിസോഴ്സ് ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ കൊളവാഴ എന്ത് ചെയ്യണമെന്ന് ഗവേഷണം നടത്തുകയാണ് ഒരു യൂണിവേഴ്സിറ്റി. കേരളത്തെ ഉപദേശിക്കുന്ന ഒരാളാണ് നേതാവ്. അദ്ദേഹം ചോദിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, കുളവാഴ എന്ത് ചെയ്യണം, ഞങ്ങൾ യൂണിവേഴ്സിറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതെല്ലാം കൂടി വാരി ഇട്ട് കഴിഞ്ഞാൽ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാം. ഇപ്പൊ തന്നെ 60 കപ്പലുകൾ ഓടുന്നുണ്ട്. 2030 ആകുമ്പോൾ 350 കപ്പലുകളായി അത് ഓടും. ഒരു കപ്പലിന് ഒരു ദിവസം 100 മുതൽ 200 ടൺ വരെ മെത്തനോൾ ആവശ്യമുണ്ട്. ഇതാണ് തുടക്കത്തിൽ പറഞ്ഞ നാണക്കേട് കൊണ്ട് തല താഴുന്നു എന്ന് പറഞ്ഞത്. ഇത്രയും ആസ്തികൾ, മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ്, അടുക്കള വേസ്റ്റ്, സിവേജ്, കുളവാഴ, വാഴയുടെ വാഴത്തട തുടങ്ങി മാർക്കറ്റിൽ നിന്ന്, ഓരോ മാർക്കറ്റിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ, പിന്നെ എന്തൊക്കെയാണോ പ്രേക്ഷകർക്ക് ഇവിടെ മാലിന്യമെന്ന് തോന്നുന്ന അതെല്ലാം എണ്ണം ഉൾപ്പെടെ വേണമെങ്കിൽ പറയാം. ഇവയെല്ലാം കൂട്ടി ഉൽപ്പാദിപ്പിച്ചാൽ ലോകത്തിൽ കേരളത്തിന് ഒന്നാം സ്ഥാനത്തെത്താം. തൊഴിലില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നം കേരളത്തിലില്ല. അത് ആരുടെ തൊഴിലില്ലായ്മയാണ്? ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്തവരുടെ, ഏറ്റവും പാവപ്പെട്ടവരുടെ, പ്രോലിറ്റേറിയൻ ഇല്ലേ, ഏറ്റവും അടിസ്ഥാന തൊഴിലാളി വിഭാഗം, അടിസ്ഥാന ജനവിഭാഗം, സ്ത്രീകൾ, അങ്ങനെയുള്ള ഒരു വലിയ ജനക്കൂട്ടത്തെ കൈപിടിച്ചുയർത്താൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വലിയ സാധ്യതയെക്കുറിച്ച് കഴിഞ്ഞ 2 വർഷമായിട്ട് മുഖ്യമന്ത്രി, ധനമന്ത്രി, ഇനി പറയാനാളില്ല. സെമിനാറുകൾ പുറത്താക്കുന്നില്ല. നമ്മൾ പുറത്താക്കാൻ ആവശ്യപ്പെട്ടിട്ടും പുറത്താക്കാതെ സെമിനാറുകളിൽ സുഖിപ്പിച്ച് നിർത്തുകയാണ്. The report highlights that clear action from the IMO and policy makers. അടിയട symbol. Policy makers ആരാണ്? ഇവിടുത്തെ MLA-മാർ, MP-മാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പ്ലാനിംഗ് ബോർഡ്, CDS, Gulati institute, കുറെ വെള്ളാനകളുണ്ട് ഇവിടെ. വെള്ളാനകൾ എല്ലാ എന്റെ സുഹൃത്തുക്കളാണ്. പക്ഷെ പറയാതെ നിവൃത്തിയില്ല. ഈ സംസ്ഥാനത്തെ കുത്തുപാള എടുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും പറയാതെ പോയാൽ അത് ഏറ്റവും വലിയ പാപമായിരിക്കും. ഗവേഷണ സ്ഥാപനങ്ങൾ എത്രയാണ്? ശാസ്ത്ര സ്ഥാപനങ്ങൾ, ദേശീയ സ്ഥാപനങ്ങൾ, മുട്ടി വഴി നടക്കാൻ പറ്റാത്ത വിധത്തിലാണ് തലസ്ഥാനത്ത് സ്ഥാപനങ്ങൾ. യൂണിവേഴ്സിറ്റികളോ എന്താണ് ജോലി? വൈസ് ചാൻസലറും പ്രോ വൈസ് ചാൻസലറിനും വേണ്ടി അടികൂടുകയാണ്. ഇത്ര ഗതികെട്ട നാണം കെട്ട ഒരു സംസ്ഥാനമായി കേരളം പാതാളത്തിലോട്ട് പോകുന്നതായിരിക്കും ഇതിനേക്കാൾ നല്ലത്. The report highlights that clear action from the IMO and policy makers is needed to drive wider uptake of both fuels moving forward. ഈ രണ്ട് ഫ്യൂവലും മുന്നോട്ട് പോകുവാൻ അമോണിയയുടെ തുടക്കമാണ്. അമോണിയ മെത്തനോൾ പോലെ പ്രൂവ് ചെയ്തിട്ടില്ല, പക്ഷെ സാധ്യതയുണ്ട്. മെത്തനോൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. 60 കപ്പൽ ഓടുന്നു, 350 കപ്പലുകൾ നിർമ്മാണത്തിലാണ്. അപ്പോൾ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ എന്നുള്ള നിലയ്ക്ക് എണ്ണ കയറ്റുമതി ചെയ്യാം കേരളത്തിന്. അറബിക്ക് തിരിച്ചു കൊടുക്കാം. ചലഞ്ച് ചെയ്യാണ്. അറബിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും എണ്ണ. ക്രൂഡ് ഓയിൽ പോലെ മെത്തനോൾ എന്ന് പറയുന്ന നാളത്തെ ഇന്ധനം ലോകത്തിന് കയറ്റുമതി ചെയ്യാൻ, ബങ്കറിംഗ് നടത്താൻ കഴിയുന്ന ഒരു ഇന്ധനത്തിലൂടെ കേരളത്തിന്റെ ദാരിദ്ര്യവും പട്ടിണിയും തൊഴിലില്ലായ്മയും പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയുമെന്ന് 101% നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇത് കേൾക്കേണ്ടവർ, തീരുമാനമെടുക്കേണ്ടവർ ഇപ്പോഴും തല പൂഴ്ത്തിവെച്ച് പൂണ്ടുറങ്ങുകയാണ്. ഇതിനിടയ്ക്ക് വരികയും പോവുകയും ചെയ്യുന്ന കപ്പലുകൾ ഏതെന്ന് കൂടി വെറുതെ ഒരു കൗതുകത്തിന് വേണ്ടി അറിയാം. Signing off, Elias John.